മക്കളെ രണ്ടാളും ഉംപിയൊന്നും ആ ശിയാബ്യാ അവിടെ നിന്നോട്ടാ ഒന്ന് എടുക്കില്ലേ നിക്കാ വരട്ടെ അസാംക്കും ഞാൻ ജമാൽ ഇതെന്റെ മകൻ ഞങ്ങൾ തലശ്ശേരിയിൽ നിന്ന് വരുകയാണ് എന്താ മയത്ത് കാണണ അതിനു മുമ്പായി ഒരു ചെറിയ കാര്യം ഈ മക്കളുമായി സംസാരിച്ച് തീർക്കാനാണ് ക്ഷമിക്കണം നേരത്തിന് എത്താൻ കഴിഞ്ഞില്ല ഞാനും മരിച്ച കുഞ്ഞുട്ടിക്കയും ദുബായിൽ മുപ്പത് വർഷം ഒരുമിച്ചിണ്ടായിരുന്നു ഒരേ കമ്പനി നാട്ടിൽ സ്വന്തമായി ചില ബിസിനസ്സുകൾ ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നു അതുകൊണ്ട് തന്നെ ചില സാമ്പത്തിക ഇടപാടുകളും ഞങ്ങൾ തമ്മിലുണ്ട് മോളുടെ കല്യാണ സമയത്ത് കുഞ്ഞുട്ടിക്ക എൻ്റെ കയ്യിൽ നിന്ന് ഒരു പതിനഞ്ച് ലക്ഷം രൂപ കടം വാങ്ങിയിരുന്നു ഇതിനൊക്കെ വല്ല രേഖയുണ്ട് പണം കൊടുത്തതിന് രേഖയുണ്ട് വേണ്ട എന്ന് പറഞ്ഞിട്ടും മൂപ്പര് തന്നെ മുൻകൈ എടുത്ത് ഒപ്പിട്ട് തന്ന പ്രൊണോട്ട് നിങ്ങൾ ഈ പറഞ്ഞ പണം തിരിച്ചു ചോദിക്കാൻ നിങ്ങൾ തിരഞ്ഞെടുത്ത സമയ സന്ദർഭം ശരിയില്ല നമുക്ക് ഈ മയ്യത്തെ അടക്കുന്നതിന് ശേഷം കാര്യങ്ങളൊക്കെ തീരുമാനിക്കായിരുന്നല്ലോ ഒരിക്കലും ഈ പണത്തിന് വേണ്ടി ഞാൻ കുഞ്ഞുട്ടിക്കായി ബുദ്ധിമുട്ടിച്ചിട്ടില്ല കഴിഞ്ഞ ആഴ്ച മൂപ്പര് വിളിച്ചപ്പോഴും എന്നോട് പറഞ്ഞത് ജമാലേ ഞാൻ മരിക്കുന്നതിന് മുന്നേ നിന്റെ പൈസ തരാൻ കഴിയാതെ വന്നാൽ അന്ന് നിന്റെ പൈസക്കൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ എന്ത് വന്നാലും എന്റെ മയ്യത്തോട് കൗ പണം ഇവിടെ വെച്ച് തരണമെന്നല്ലേ ഞാൻ പറയുന്നത് ഈ നാട്ടുകാരുടെ മുമ്പിൽ വച്ച് ബാപ്പാടെ കടം ഞങ്ങൾ മക്കൾ വീട്ടിൽ ഈ മുദ്ര പേപ്പറിന്റെ പിന്നിലൊന്ന് എഴുതി ഒപ്പിട്ട് തന്നാൽ മതി ഉള്ളൂ സുഹൈലേ ആ പേപ്പറിൻ്റെ ഉപ്പാടെ ഒപ്പന്നല്ലേ ഒപ്പൊക്കെ ഉപ്പാടെ തന്നെയാണ് അല്ലാണ്ട് ഒപ്പിട്ട് കൊടുത്താളെ നേരം കുറായി അജയര് എൻ്റെ മോളെ കല്യാണം ഉറപ്പിച്ച് നിങ്ങൾക്ക് അറിയാലോ ഈ സംഖ്യ മൂന്നാക്കി ബാധിച്ച പോലും അഞ്ചു ലക്ഷം രൂപ ഞാൻ കൊടുക്കണ്ടേ എന്നെ കൊണ്ടു അത് കൂട്ടിയാ കൂടില്ലേ എന്റെ കാര്യം കുറച്ച് പരിങ്ങല്ലാണ് അജയരെ വീട് പണി നടന്നുകൊണ്ടിരിക്കാണ് നാട്ടിൽ വന്ന നിലക്ക് അതിലൊന്നും ഇരുന്നിട്ട് പോണമെന്നാണ് ആഗ്രഹം കാശില്ലാത്തോണ്ട് അത് നടക്കുന്നു തോന്നില്ല ഇന്റേലൊന്നുമില്ല ഇനി ഇജ്ജും കൂടി കൈമലത്തിയ സംഗതി അവ കൊല്ലി മരിച്ച വാപ്പാക്കും ഉമ്മാക്കും കാടുണ്ടെങ്കിൽ ആ വീട്ടിന്റെ മക്കൾ തന്നെയാണ് ഇജ്ജ് വേഗ കടലാസിലാണ്ട് ഒപ്പിട്ടു കൊടുത്തെ എന്റെ ഹാജിയാരെ ദുബൈലെ ബിസിനസ്സൊക്കെ വലിയ പ്രയാസത്തിലാണ് അഞ്ച് ലക്ഷം പോയിട്ട് അഞ്ച് അഞ്ചുറുപ്യ പോലും എടുക്കാനില്ല നമ്മൾ എന്താ ചെയ്യുക ഇനിയിപ്പൊന്നില്ല ഇതൊന്നും ഉപ്പ ഞങ്ങളോട് പറഞ്ഞിട്ടില്ല അതുകൊണ്ട് ഇതൊന്നും ഏൽക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ല വഴി മുടക്കാതെ മാറിക്ക നിക്ക് നിക്ക് ചെയ്യണം നോക്കില്ലേ ഇതൊരു മരിച്ച വീടാണ് അത് ആദ്യം ഇനി അതല്ല വേണമെങ്കില് വണ്ടിയിൽ എന്റെ ആൾക്കാരും ഉണ്ട് പണം ഞാൻ തരാം കുഞ്ഞു സാഹിബിന് മക്കള് മൂന്ന് പേരല്ല നാലു പേരാ ഞാൻ മൂപ്പരുടെ മോളാണ് അസീന സമ്പാദിച്ചതല്ലോ പള്ളികൾക്കും നാട്ടുകാർക്കും അനാഥ മാന്രങ്ങൾക്കും ബാക്കി ശേഷിച്ചെല്ലാം ഞങ്ങൾ മക്കൾക്കുമായിട്ട് തന്നു കയ്യിൽ പണമില്ലെങ്കിലും എന്റെ വീടും പറമ്പ് വിറ്റ ഈ പറഞ്ഞ പണമൊക്കെ കിട്ടും എനിക്ക് കുറച്ച് സമയം തരണം പേപ്പറിൽ ഞാൻ ഒപ്പിട്ട് തരാ ഹജാരെ ആ പേപ്പർ ഇട്ട് വാങ്ങിക്കോളി അസീനെ സീനെ പറഞ്ഞ സംഭവമാണെങ്കിൽ ആ പേപ്പർ കണ്ടു കൊടുക്കി മോള എന്നോട് ക്ഷമിക്കണം ബാപ്പ എന്നെ ഏൽപ്പിച്ച വലിയൊരു ഉത്തരവ് അത് അദ്ദേഹം ആഗ്രഹിച്ച രീതിയിൽ നിറവേറ്റാൻ എനിക്ക് നിങ്ങളെയൊക്കെ കുറച്ചധികം വിഷമിപ്പിക്കേണ്ടി വന്നു തലശ്ശേരി ടൗണിൻ്റെ ഹൃദയഭാഗത്ത് ഏകദേശം പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാനും കുഞ്ഞുട്ടികയും ചേർന്ന് വാങ്ങിയ ഒരു പ്രോപ്പർട്ടി ഉണ്ടായിരുന്നു ഈ അടുത്ത കാലത്താണ് ഞങ്ങളത് വിറ്റത് പത്ത് കോടി രൂപക്ക് ഉപ്പാട് ഷെയറായ അഞ്ച് കോടി രൂപ മൂപ്പരുടെ മരണശേഷം നാല് മക്കളിൽ അർഹതപ്പെട്ടവരെ കണ്ടെത്തി അവരെ ഏൽപ്പിക്കാനാണ് എന്നോട് പറഞ്ഞിരുന്നത് ഒരുപക്ഷെ മോളുടെ കയ്യിൽ തന്നെ ഇതെത്താൻ ആ ഉപ്പ ആഗ്രഹിച്ചു വേണം ഇങ്ങനൊരു സീൻ ഉണ്ടാക്കി നിങ്ങളൊക്കെ വിഷമിപ്പിച്ചതിൽ എന്നോട് പൊറുക്കണം ഉപ്പാനെ കബടം ഞാൻ തിരിച്ചു വരാം പണം മോൾക്ക് കൈമാറി എനിക്ക് മടങ്ങണം എല്ലാരും പിടിക്കല്ലേ എന്നാലും പിടിച്ചോളി അജീരേ അഞ്ചു ലക്ഷം കൊടുത്തിരുന്നെങ്കിലിപ്പ കോടി ഓടി വന്നിരുന്നില്ലേ യോഗല്ല കട്ടില്ല കാലു പിടിച്ചോളി യോഗം വേണം 이라.